ഗസയിൽ ഇസ്രായേലിന്റെ ആക്രമണം നൂറ്റമ്പത് നാളുകൾ പിന്നിടുമ്പോൾ അടിയന്തര താൽക്കാലിക വെടിനിർത്തൽ അനിവാര്യമെന്ന് വ്യക്തമാക്കി അമേരിക്ക. ഗസയിൽ സഹായമെത്തിക്കാൻ വിവിധ രാജ്യങ്ങളുമായി ചേർന്നുള്ള ഏകോപനത്തിന് മുന്നിട്ടിറങ്ങുമെന്നും വൈറ്റ് ഹൗസ് അറിയിച്ചിട്ടുണ്ട്. അതിനിടെ ഗസയിൽ രക്തസാക്ഷികളെ അടക്കിയ ഖബർസ്ഥാനു നേരെയും ഇസ്രായേൽ ബോംബിട്ടതായി റിപ്പോർട്ട്. ഗസയിൽ ഇരുപത്തിനാല് മണിക്കൂറിനിടെ നൂറ്റി ഇരുപത്തിനാല് പേരെ കൂടി ഇസ്രായേൽ കൊലപ്പെടുത്തി. ആകെ മരണം മുപ്പതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാലായി. എഴുപത്തൊന്നായിരത്തി തൊള്ളായിരത്തി ഇരുപത് പേർക്ക് പരിക്കേറ്റു. വെസ്റ്റ് ബാങ്കിൽ സ്ത്രീകളും കുട്ടികളും മുൻ തടവുകാരും ഉൾപ്പെടെ അമ്പത്തഞ്ച് പേരെ കൂടി ഇസ്രായേൽ സേന പിടിച്ചുകൊണ്ടുപോയി. ഗസയിലേക്ക് സഹായവുമായി എത്തിയ വാഹനത്തിനുമേൽ ഇന്നലെയും ഇസ്രായേൽ ബോംബിട്ടു. ഒരു കുട്ടി കൂടി വിശന്നു മരിച്ചതോടെ ഒരാഴ്ചക്കിടെ മരിക്കുന്ന കുട്ടികളുടെ എണ്ണം പതിനാറായി. ഗസയിൽ പകർച്ചവ്യാധിയും പടരുകയാണ്. ഗസയിൽ കൊലപ്പെടുത്തിയവരെ കൂട്ടത്തോടെ കബറടക്കിയ താൽക്കാലിക ഖബർസ്ഥാനു നേരെയും ഇസ്രായേൽ വ്യോമാക്രമണം നടത്തി. ക്യാൻ യൂനിസിലെ നാസർ ആശുപത്രിക്ക് സമീപത്തുള്ള ഖബർസ്ഥാനിലാണ് സംഭവം. സ്ഫോടനത്തിന്റെ ആഘാതത്തിൽ ഖബറുകൾ തകർന്ന് മൃതദേഹങ്ങൾ പരിസരങ്ങളിൽ ചിന്നിച്ചിതറി. അതേസമയം ലബനൻ അതിർത്തിയിലും സംഘർഷം വ്യാപിക്കുകയാണ്. മൂന്ന് ആരോഗ്യ പ്രവർത്തകർ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി ലെബനൻ ഹെൽത്ത് അതോറിറ്റി അറിയിച്ചു. ഇസ്രായേലിലേക്കുള്ള കപ്പലുകൾക്കെതിരെ ആക്രമണം തുടരുമെന്ന് ഹൂതികൾ താക്കീത് നൽകിയിട്ടുണ്ട്.